ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ട രണ്ടാളുകളാണ് ഒന്ന് മുഖ്യമന്ത്രിയും പിന്നെ പ്രതിപക്ഷ നേതാവും. വി ഡി സതീശനെ പറവൂര് തോൽപ്പിക്കുക എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് സാധിക്കുന്ന കാര്യമല്ല എന്നുള്ളത് വ്യക്തമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും വി ഡി സതീശനും തമ്മിൽ ഒരു അന്തർധാര ഉണ്ടെന്നുള്ളൊരു നരേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. ഈ പുനർജനി പദ്ധതിയിലെ അഴിമതി വെച്ചിട്ടാണ് വി ഡി സതീശനെ ഈ സർക്കാർ നിലയ്ക്ക് നിർത്തുന്നത് എന്നൊക്കെ ആരെങ്കിലുമൊക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതൊക്കെ തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഈ റോഡിൽ കിടന്ന് തല്ലുകൊള്ളുന്നതിനപ്പുറത്തേക്ക് ഒരു നിയമ പോരാട്ടങ്ങൾ പോകുന്നില്ല. ഒരു സ്ത്രീ മുടി മുറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതിഷേധത്തിന്റെ ഏറ്റവും അങ്ങേ തലക്കിലാണത്. സമരങ്ങളെ പുച്ഛിച്ചു തള്ളുന്ന ഒരു സർക്കാർ ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ.
നമസ്കാരം.
അടുത്തിടെ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങുന്ന ഒരാളാണ് പ്രതിപക്ഷ നേതാവ് vd satheesan. മുഖ്യമന്ത്രിയുമായിട്ട് അദ്ദേഹത്തിന് വഴിവിട്ട ബന്ധമുണ്ട്, അന്തർധാരയുണ്ടെന്നൊക്കെയുള്ള സജീവമായ ചർച്ചകൾ നടക്കുകയാണ്. അങ്ങേക്ക് ഇക്കാര്യത്തിൽ എന്താണ് തോന്നുന്നത്?
ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ട രണ്ടാളുകളാണ് ഒന്ന് മുഖ്യമന്ത്രിയും പിന്നെ പ്രതിപക്ഷ നേതാവും. ഈ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ അന്തർധാരയുണ്ട് എന്നുള്ളത് ഈ ആദ്യകാലം മുതൽക്കേയുള്ള ആരോപണമാണ്. ഇവിടെ നിയമസഭയ്ക്കകത്തൊക്കെ ശക്തമായിട്ട് ശ്രീ vd satheesan, പ്രതിപക്ഷ നേതാവ് vd satheesan ഗംഭീര പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സർക്കാരിൻ്റെ ഓരോ അഴിമതികളും അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഓരോ നിരുത്തരവാദിത്തപരമായിട്ടുള്ള പെരുമാറ്റങ്ങൾ, അതോടൊപ്പം തന്നെ എല്ലാ സമൂഹത്തെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളെയും കൃത്യമായി അഡ്രസ്സ് ചെയ്ത് നിയമസഭയ്ക്കകത്ത് സംസാരിക്കാനും പുറത്ത് പൊതുജനങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒക്കെയുള്ള വിഷയങ്ങളിൽ ഇടപെടാനൊക്കെ സാധിക്കുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം വിജയത്തിലെത്തുന്നു എന്നുള്ളിടത്താണ് ഒരു പ്രധാന പ്രശ്നം. പല പ്രതിപക്ഷ സമരങ്ങളും പാതി വഴിക്ക് ഉപേക്ഷിച്ചു പോകുന്നുണ്ടോ എന്ന ഒരു സംശയം പൊതുജനങ്ങൾക്ക് മൊത്തത്തിലുണ്ട്. ഈ ഒരു സംശയത്തിൽ നിന്നുമാണ് ഈ പ്രതിപക്ഷ നേതാവിന് മുഖ്യമന്ത്രിയുമായിട്ടൊരു അന്തർധാരയുണ്ടോ എന്നൊരു സംശയം ഉരുത്തിരിയുന്നത്. എനിക്ക് തോന്നുന്നു ഇതിൽ വലിയ കഴമ്പൊന്നുമില്ല. ഒരിക്കലും കോൺഗ്രസിന്റെ നേതൃത്വത്തിലിരിക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന വി ഡി സതീശന് മുഖ്യമന്ത്രിയുമായിട്ടൊരു അന്തർധാര ഉണ്ടാക്കിയെടുത്തിട്ട് എന്ത് കാര്യമെന്നുണ്ട്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ vd satheesan ജൂനിയർ ആയിട്ടുള്ള ഒരു, കഴിഞ്ഞ ദിവസം അദ്ദേഹം തന്നെ പറഞ്ഞ ഒരു പദം കടമെടുത്ത് തന്നെ പറയാം, ജൂനിയർ എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ പോലെ ഒരു ജൂനിയർ ആയിട്ടുള്ള ഒരു എം എൽ എ തന്നെയാണ് വി ഡി സതീശനും. അദ്ദേഹം നാല് പ്രാവശ്യം എം എൽ എ എന്നേ ഉള്ളൂ. അദ്ദേഹത്തെക്കാൾ ഒരുപാട് സീനിയർ ആയിട്ടുള്ള ആളുകളൊക്കെ ഈ നിയമസഭയ്ക്കകത്തുണ്ട്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ സീനിയർ ആയിട്ടുള്ള ആളാണ്. അതായത് ഇ കെ നായനാരുടെ കൂട്ടത്തിലും വി എസ് അച്യുതാനന്ദന്റെ കൂട്ടത്തിലും വി എസ് അച്യുതാനന്ദന്റെ കൂട്ടത്തിൽ അദ്ദേഹം നിയമസഭയിൽ ഉണ്ടായിരുന്നു എനിക്ക് പരിശോധിക്കേണ്ടി വരും. പക്ഷേ അത്ര പ്രഗത്ഭരായിട്ടുള്ള പല ആളുകൾക്കൊപ്പവും നിയമസഭയ്ക്കകത്ത് പ്രവർത്തിക്കുകയും പൊതുസമൂഹത്തിൽ പ്രവർത്തിക്കുകയും എം എൽ എ ഒക്കെ ആയിട്ടുള്ള വളരെ സീനിയർ ആയിട്ടുള്ള നേതാവാണ്. പിണറായി വിജയനോട് ഒപ്പം ഇദ്ദേഹത്തെ ഒരു ക്ലാസ്സിൽ തൂക്കി നോക്കുന്ന സമയത്ത് പിണറായി വിജയൻ ഇരിക്കുന്ന തട്ടിനായിരിക്കും തൂക്കം കൂടുതൽ എന്ന് നമ്മൾ പറയേണ്ടി വരും.
അപ്പോൾ പല സ്ഥ- സ്ഥലങ്ങളിലും ഈ പിണറായി വിജയനും വി ഡി സതീശനും കണ്ടുമുട്ടുന്ന ആ, സമയത്തൊക്കെ ആ ഇവരുടെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാവുന്നതാണ്. കാരണം വളരെ വിനയാന്വിതനായിട്ട് നിൽക്കുന്ന ഒരു വി ഡി സതീശനെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പൊതുജനങ്ങൾ വിചാരിക്കുക എന്താണ്, കാരണം വി ഡി സതീശനും ആ, മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് എന്തൊക്കെയോ അന്തർധാര ഉണ്ട് എന്നുള്ളത്. ഏറ്റവും കൂടുതൽ സി പി എമ്മിൽ നിന്ന് ആക്രമണം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ vd satheesan എന്ന് പറയുന്നത്. കാരണം കഞ്ഞിക്കുഴി സതീശൻ എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തെ ഈ സോഷ്യൽ മീഡിയ മാധ്യമങ്ങളിലൊക്കെ അ- അവഹേളിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാണ്ട് അദ്ദേഹം വളരെ ഏഹ്, ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നടപ്പിലാക്കിയിരുന്ന, അതായത് ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള പുനർജനി പദ്ധതി, ഈ പുനർജനി പദ്ധതിയൊക്കെ കേരളത്തെ സംബന്ധിച്ചിട്ട് അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തെ സംബന്ധിച്ച് ഒരുപാട് പാവപ്പെട്ട ആളുകൾക്ക് ഏഹ്, ഉപകാരപ്പെട്ടിട്ടുള്ളതാണ്. ആ പദ്ധതിയെയൊക്കെ അഴിമതിയാണ് എന്നൊക്കെ ചൂണ്ടിക്കാണിച്ച് നിയമസഭയ്ക്കകത്തും പുറത്തുമൊക്കെ വി ഡി സതീശനെ വേട്ടയാടിയിട്ടുണ്ട്. ഈ പുനർജനി പദ്ധതിയിലെ അഴിമതി വെച്ചിട്ടാണ് ഏഹ് വി ഡി സതീശനെ ഈ സർക്കാർ നിലയ്ക്ക് നിർത്തുന്നത് എന്നൊക്കെ ആരെങ്കിലുമൊക്കെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അതൊക്കെ തികച്ചും അടിസ്ഥാനരഹിതമാണ് എന്നേ പറയാനുള്ളൂ.
ആ മണ്ഡലത്തിൽ ഒരു തോൽവിക്ക് സാധ്യതയുണ്ട്, അതുകൊണ്ടാണ് vd satheesan ഇങ്ങനെ ഒരു കോംപ്രമൈസിനൊക്കെ തയ്യാറാകുന്നതെന്നൊക്കെ കേൾക്കുന്നു.
അത് തികച്ചും അടിസ്ഥാനരഹിതമാണത് ആ ആരോപണം. കാരണം ഏഹ് പറവൂർ എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ ആ, മണ്ഡലമാണ്, അതിനകത്ത് ഒരു തർക്കവുമില്ല. എന്നാൽ അവിടെ C P I C P M കലഹം നടക്കുന്ന ഒരു നിയോജക മണ്ഡലം കൂടിയാണ്. അപ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കാര്യത്തിലൊരു യാഥാർത്ഥ്യമില്ല. കാരണം ഈ വെള്ളാപ്പള്ളി നടേശൻ, നമ്മൾ ഇന്നലത്തെ ചർച്ചയിലും പറഞ്ഞാണ്, വെള്ളാപ്പള്ളി നടേശൻ കുറെ വർഷങ്ങളായിട്ട് വി ഡി സതീശനെ തോൽപ്പിക്കാൻ വേണ്ടി നടന്നതാണ്. അപ്പോൾ നടന്നിട്ടില്ല. പിന്നെ ഇനി നടക്കുമെന്ന് വിചാരിച്ചാൽ നടക്കാനും പോകുന്നില്ല. അടുത്ത പ്രാവശ്യം ഒരു പക്ഷേ vd satheesan പറവൂര് മത്സരിക്കുന്നത് പറവൂരിൽ നിന്നൊരു മുഖ്യമന്ത്രി എന്ന ലേബലിലായിരിക്കും. അദ്ദേഹം മുഖ്യമന്ത്രി ആകുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. പക്ഷേ ആ ഒരു ലേബലിലായിരിക്കും അദ്ദേഹം മത്സരിക്കുക. അങ്ങനെ വരുന്ന സാഹചര്യത്തിലൊന്നും വി ഡി സതീശനെ പറവൂര് തോൽപ്പിക്കുക എന്ന് പറയുന്നത് സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് സാധിക്കുന്ന കാര്യമല്ല എന്നുള്ളത് വ്യക്തമാണ്. പിന്നെ ഒരു തെരഞ്ഞെടുപ്പാകുന്ന സമയത്ത് ആ, വോട്ട് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ സി പി എംകാരുടെയും വോട്ട് മേടിക്കും, സി പി ഐക്കാരുടെയും വോട്ട് മേടിക്കും, ഈ പറയുന്ന ബി ജെ പിക്കാരുടെ വോട്ട് മേടിക്കും, ആ, തീവ്രവാദികളെന്നും അതും ഇതൊന്നും ഇതൊന്നും ഒക്കെ പറയുന്ന എല്ലാവരുടെയും കയ്യിൽ നിന്ന് വോട്ട് മേടിച്ചാൽ മാത്രമേ ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ എന്നൊരു പക്ഷക്കാരനാണ് ഞാൻ. അത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്. ഈ പുറമേ പ- ആ- ആളുകൾക്ക് പലതും പറയും, പക്ഷേ അകത്തുകൂടെ ഏഹ്, കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിന്റെ വീട്ടിൽ പോയതുപോലെ തന്നെ എല്ലാവരും ഈ വോട്ടിന് വേണ്ടിയിട്ട് ഏഹ്, മറ്റേ എല്ലാവരെയും സമീപിക്കും, വോട്ട് കിട്ടാവുന്നിടത്തു നിന്നെല്ലാം മേടിക്കും, എന്നാൽ മാത്രമേ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുകയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അപ്പൊ അങ്ങനെ വരുമ്പോ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? ഈ pinarayi vijayan, vd satheesan ഒരുപക്ഷെ അടുത്ത ഇലക്ഷന് ജയിച്ചു കഴിയുമ്പോൾ vd satheesan മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയായി പരിഗണിക്കേണ്ട ഒരാൾ കൂടിയാണ്. അത്തരത്തിലൊരാളെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നു അല്ലെങ്കിൽ അയാളെ സ്വാധീനിക്കുന്നു എന്നൊക്കെ പറയുന്നതിനകത്ത് വാസ്തവം ഉണ്ടോ?
ഇതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പിണറായി വിജയനും വി ഡി സതീശനും തമ്മിൽ ഒരു അന്തർധാര ഉണ്ടെന്നുള്ളൊരു നരേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അത് ഒരുപക്ഷെ കോൺഗ്രസിനകത്തു നിന്നുള്ള ആളുകളായിരിക്കാം, അതല്ലെങ്കിൽ ബി ജെ പി പക്ഷത്ത് നിൽക്കുന്നത്. കാരണം ബി ജെ പി ഒക്കെ ഏഹ്, എങ്ങനെ കേരളത്തിൽ തങ്ങൾക്ക് നേട്ടമുണ്ടാക്കാം എന്നുള്ള വഴികൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് ഒരുപക്ഷെ ബി ജെ പിക്കാരെയൊക്കെ സംബന്ധിച്ചിട്ട് അവരൊക്കെ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു നരേഷനാണ്. അല്ലെങ്കിൽ കോൺഗ്രസിനകത്ത് തന്നെ വി ഡി സതീശന്റെ ശത്രുക്കളും മിത്രങ്ങളും ഒക്കെ ഒരുപാടുണ്ടല്ലോ. കാരണം സ്വന്തം പാർട്ടിക്കകത്താണ് എപ്പോഴും ഏറ്റവും കൂടുതൽ ശത്രുക്കൾ നമുക്കുണ്ടാവുക. അല്ലെങ്കിൽ അത് ഏറ്റവും ആദ്യം മനസ്സിലാക്കി വെച്ചോളുക. കാരണം അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിനെതിരെ ഇങ്ങനത്തെ ഒരു നരേഷൻ പൊതുജനങ്ങൾക്കിടയിൽ സൃഷ്ടിച്ച് എടുക്കുക എന്നുള്ളതുള്ളൂ. അതിന് കാരണമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഈ കേരളയിൽ സമരം ഒഴിച്ച് വേറെ ഒരു സമരവും വിജയിപ്പിക്കാനായിട്ട് ഈ vd satheesan പ്രതിപക്ഷ നേതാവായതിനു ശേഷം സാധിച്ചിട്ടില്ല. അത് എന്തുകൊണ്ട് എന്ന് അദ്ദേഹം തന്നെ പരിശോധിക്കേണ്ട വിഷയമാണ്. അദ്ദേഹത്തിനെതിരെ ഈ ആരോപണങ്ങൾ ഉയർന്നു വരാനുള്ള കാരണം ഇതാണ്. അതല്ല എങ്കിൽ ഒരു കാരണവശാലും വരത്തില്ല. കാരണം പണ്ട് കെ കരുണാകരന് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന സമയത്തൊക്കെ ഇവിടെ നടത്തിയിട്ടുള്ള എല്ലാ സമരങ്ങളും വിജയിക്കുമായിരുന്നു. ഇന്നത്തെ സമരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നലെയും പറഞ്ഞതാണ്, ഈ റോഡിൽ കിടന്ന് തല്ലുകൊള്ളുന്നതിനപ്പുറത്തേക്ക് ഒരു നിയമ പോരാട്ടങ്ങൾ പോകുന്നില്ല. സമരങ്ങൾ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നടക്കുന്ന എല്ലാ സമരങ്ങളും വിജയിക്കാതിരിക്കാനും കാരണമുണ്ട്. ഇത്രയും ദിവസമൊക്കെ മനുഷ്യത്വരഹിതമായിട്ടുള്ള അല്ലെങ്കിൽ ഹൃദയമില്ലാത്ത ഒരു മുഖ്യമന്ത്രിയാണ് കേരളം ഭരിക്കുന്നത് എന്നുള്ള കാര്യം കൂടെ ഓർക്കുക. ആശാ വർക്കർമാരുടെ സമരമാണ് ഇത് പറയാനായിട്ട് കാരണം. ആശാ വർക്കർമാർ എത്ര ദിവസമായി അവിടെ സമരം നടത്തുന്നു. ഈ സമരം നടത്തി അവർ മുടിമുറിച്ചു. ഒരു സ്ത്രീ മുടിമുറിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രതിഷേധത്തിന്റെ ഏറ്റവും അങ്ങേ തലക്കിലാണത്. അങ്ങനെയുള്ളൊരു പ്രതിഷേധം നടന്നിട്ട് പോലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ ഒരു നടപടി ഉണ്ടായില്ല എന്ന് പറയുന്നത് ജനാധിപത്യത്തിന് തന്നെ അപമാനമാണ്. ജനാധിപത്യത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള സ്വാതന്ത്ര്യമാണ് അഭിപ്രായം പറയുക, സമരം ചെയ്യുക എന്നൊക്കെ പറയുന്നത്. ഈ അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും ഈ സമരത്ത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യത്തെയും ഒക്കെ നിഷേധിക്കുകയാണ് ഈ pinarayi vijayan ചെയ്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് പറയാൻ പറ്റും ഇതാണ് പിണറായിസം എന്ന് പറയാൻ പറ്റും. സമരങ്ങളെ പുച്ഛിച്ചു തള്ളുന്ന ഒരു സർക്കാർ ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഒരു ഭരണാധികാരി കേരളം ഭരിക്കുന്ന അത്രയും കാലം ഒരു ഏതൊക്കെ സമരം ഏതൊക്കെ രീതിയിൽ നടത്തിയാലും അത് പരാജയമാവത്തേ ഉള്ളൂ. അതൊരു വസ്തുതയാണ്. എന്നാൽ പിന്നെ പ്രതിപക്ഷത്തിന് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുതിയ ഒരു നയം, പുതിയൊരു ആശയം, ഈ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ആവശ്യമായിട്ടുള്ള, ഈ നാട്ടിലെ കർഷകർക്ക് ആവശ്യമായിട്ടുള്ള പുതിയൊരു ആശയം അവതരിപ്പിച്ച് ജനങ്ങളുടെ പിന്തുണ ആർജിക്കുകയാണ് വേണ്ടത്. എത്രത്തോളം എത്ര സമരം ചെയ്തിട്ടും കാര്യമില്ല. എത്ര സമരം ചെയ്താലും ഈ സർക്കാർ അതിനെയൊക്കെ പുച്ഛിച്ചു തള്ളും. അപ്പോൾ പുതിയൊരു സംവിധാനം പൊതുജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക, ഞങ്ങൾ വന്നാൽ ഇതാണ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുക, എന്നാൽ മാത്രമേ ഈ മൂന്നാം പിണറായി സർക്കാരിനെ പിടിച്ചു നിർത്താനായിട്ട് പ്രതിപക്ഷത്തിന് സാധിക്കത്തുള്ളൂ. അതല്ല എങ്കിൽ പ്രതിപക്ഷം ഇങ്ങനെ തന്നെ ഏതെങ്കിലും ഒരു ഭരണപക്ഷത്തെ ഒരു മന്ത്രി എന്തെങ്കിലും പറയും, അതിന് മറുപടി പറയും, അതിന് കൗണ്ടർ ഇടും, അതിൻ്റെ റീൽസ് എടുത്ത് സോഷ്യൽ മീഡിയയിലിടും. അതിനപ്പുറത്തേക്ക് പ്രൊഡക്റ്റീവായിട്ടുള്ള ക്രിയേറ്റീവായിട്ടുള്ള പുതിയ ആശയങ്ങൾ, ഇവിടുത്തെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ എന്ത് ചെയ്യാൻ സാധിക്കും, ഇവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ, കർഷക തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ സാധിക്കും, ഇവിടുത്തെ ചെറുകിട വ്യവസായങ്ങളെ എങ്ങനെ സംരക്ഷിക്കാൻ സാധിക്കും, ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരെ എങ്ങനെ സംരക്ഷിക്കാൻ വേണ്ടി സാധിക്കും, ഇവിടെ സ്ത്രീകൾക്ക് എങ്ങനെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി സാധിക്കും, വൈദ്യുതി ബില്ല്, നിത്യോപയോഗ സാധനങ്ങളുടെ വില എങ്ങനെ നിയന്ത്രിക്കാൻ സാധിക്കും, ഇങ്ങനെയൊക്കെയുള്ള വിഷയത്തിൽ കൃത്യമായ ഒരു നയം പൊതുജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനും അത് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ നിങ്ങൾക്ക് ഇതാണ് ഞങ്ങൾ ചെയ്തു തരാൻ പോകുന്നത് എന്ന് പറയാനുള്ള ഒരു ആർജവം, ഒരു ധൈര്യം പ്രതിപക്ഷം കാണിച്ചേ പറ്റൂ. അത് കാണിച്ചാൽ മാത്രമേ ഇങ്ങനെ ഏകാധിപത്യത്തിന്റെ മൂർധന്യതയിൽ നിൽക്കുന്നതാണ് പിണറായിസം എന്ന് പറയുന്നത്. അതല്ല എങ്കിൽ ഇനിയും പ്രതിപക്ഷ നേതാവായിട്ടുള്ള vd satheesan ഇതുപോലുള്ള പഴികൾ കേൾക്കേണ്ടി വരും. അതായത് വി ഡി സതീശനും അതോടൊപ്പം തന്നെ പിണറായി വിജയനും തമ്മിൽ അന്തർധാരയാണ് എന്നുള്ളത്. അപ്പോൾ ചില നയപരിപാടികളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്, സമരപരിപാടികളിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ അന്തർധാരയാണ് എന്നുള്ള ആ ഒരു നരേഷൻ ഇവിടെ ഇല്ലാതാവുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.